അപരിചിത. അന്ന് ശ്രീഹരി വന്നപ്പോൾ മുത്തശ്ശി ഉമ്മറത്തിരിപ്പുണ്ട്. അവനെ കണ്ടതും അവർക്കെന്തോ വല്ലാഴിക തോന്നി. പാവം കുട്ടി. എന്താണ് പ്രഭാവതി തമ്പുരാട്ടി ഇത്രയും ആലോചന? കിണ്ടിയിലിരുന്ന വെള്ളമെടുത്ത് കാലുകൾ കഴുകിയിട്ട് അവനകത്തേക്ക് കയറി. ഒന്നുമില്ല കുട്ടിയെ. എന്താണിപ്പോ ഈ മുത്തശ്ശിക്ക് വയസ്സനാം കാലത്തിനെ ആലോചിക്കേണ്ടത്? അവർ ചിരിച്ചു. മുത്തശ്ശി, മേഘനയ്ക്ക് കുഴപ്പമില്ലല്ലോ അല്ലേ? അവൻ പതിയെ ചോദിച്ചു. ഇല്ല കുട്ടിയെ, നീ ചെല്ല്. അതും പറഞ്ഞവർ എഴുന്നേറ്റു. അവനകത്തേക്ക് കയറിയപ്പോൾ ഗിരിജയും ആര്യയും കൂടി എവിടെയോ പോകുവാൻ റെഡിയാകി ഇറങ്ങി വരുന്നതാണ് കണ്ടത്. എവിടേക്കാ? അവൻ ആര്യയോട് തിരക്കി. കല്യാണത്തിനൊടുക്കാൻ അമ്മയ്ക്ക് സാരി എടുക്കാൻ പോവാ. ഉം. ശ്രീഹരി മൂളിയിട്ട് മുറിയിലേക്ക് പോയി. എങ്ങനെയുണ്ടിപ്പോ? അവൻ ചോദിച്ചു. കുറവുണ്ട് സാർ. അതെ, ഇനി എന്നെ സാറെന്ന് വിളിക്കണ്ട, എൻ്റെ പേര് വിളിച്ചോളൂ. അതും പറഞ്ഞ് അവൻ ഫോൺ ബാറ്ററി ചാർജ് ചെയ്യുവാനായി തുടങ്ങുന്നത് അവൾ കണ്ടു. അവൻ്റെ ബെഡ്ഷീറ്റിലെല്ലാം മഞ്ഞളിൻ്റെ നിറമാണ്. എല്ലാം ഒന്ന് കുറഞ്ഞിട്ട് വേണം ഇതൊക്കെ നനയ്ക്കുവാനെന്ന് അവൾ ഓർത്തു. മിഥുൻ പറഞ്ഞ സംഭവങ്ങളെല്ലാം കേട്ടുകൊണ്ട് ഞെട്ടിയിരിക്കുകയാണ് അവൻ്റെ അമ്മ മായ. ഷോ, കഷ്ടായല്ലോ, എന്താണിപ്പോ ചെയ്യുക? അവർ മിഥുനെ നോക്കി. വരട്ടമ്മേ, നമുക്ക് കാണാം, മിഥുൻ പറഞ്ഞു. അമ്മ ഇനി ഇതൊന്നും അവനോട് ചോദിക്കാൻ നിൽക്കല്ലേ, മിഥുനമ്മയ്ക്ക് താക്കീത് നൽകി. നമുക്കിന്ന് അമ്പലത്തിലൊന്ന് ദീപാരാധന തൊഴാൻ പോയാലോ ശ്രീകുട്ട? പ്രഭാവതിയമ്മ ശ്രീഹരിയെ നോക്കി. പോകാം മുത്തശ്ശി, അതിനെന്താ, ഞാൻ റെഡിയാവാം. ശ്രീഹരി പഴ പറഞ്ഞപ്പോൾ അവർക്ക് സന്തോഷമായി. ഒരു കസവുമുണ്ടും കരിനീല നിറമുള്ള ഷർട്ടുമിട്ട് അവൻ റെഡിയായി ഇറങ്ങി വന്നു. വൈകാതെ ശ്രീഹരിയും മുത്തശ്ശിയും കൂടി അമ്പലത്തിലേക്ക് പോയി. മേഘന വെറുതെ മുറിയിലിരിക്കുകയാണ്. ആരോ വാതിലിൽ തട്ടി. ആരാണിത്? അവൾ വാതിൽ തുറന്നു. പ്രതാപനായിരുന്നു പുറത്ത്. അവൾ ഒന്ന് പകച്ചു. കുട്ടി, അയാൾ വിളിച്ചു. കുട്ടിയുടെ അമ്മയുടെ പേര് മേനകയെന്നാണോ? പ്രതാപൻ ചോദിച്ചു. അല്ല, എൻ്റെ അമ്മയുടെ പേര് സുമലതയെന്നാണ്. ആദ്യമുണ്ടായ പരിഭ്രമം അവൾ പെട്ടെന്ന് മറച്ചു പിടിച്ചു. എന്താ അച്ഛാ? അവൾ അയാളെ നോക്കി. അച്ഛാ എന്ന് അവൾ ആദ്യമായിട്ടാണ് പ്രതാപനെ വിളിക്കുന്നത്. പ്രതാപൻ അവളെ സാഗൂതം നോക്കി. എൻ്റെ ഒരു ഫ്രണ്ടുണ്ടായിരുന്നു, എൻ്റെ കൂടെ പഠിച്ചതാണവൾ. അവളുടെ അതേ മുഖച്ഛായയാണ് മോൾക്കും, അയാൾ പറഞ്ഞു. അച്ഛൻ എവിടെയാ പഠിച്ചത്? അവൾ ആകാംക്ഷയോടെ അയാളെ നോക്കി. ഞാൻ പഠിച്ചത് എറണാകുളത്തായിരുന്നു. ആദ്യം എൻ്റെ അച്ഛന് അവിടെ ഒരു കമ്പനിയിലായിരുന്നു ജോലി. അവിടെയാണ് ഞാൻ പത്താം തരം വരെ പഠിച്ചത്, അയാൾ പറഞ്ഞു നിർത്തി. അവിടെ വെച്ചുണ്ടായിരുന്ന എൻ്റെ ഒരു സുഹൃത്താണ് മേനക.
അവളുടെ മാത്രം ഒരു വിവരവും പിന്നെ ഇല്ലായിരുന്നു. അയാൾ പഴയ കാലത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നതെന്ന് അവൾക്ക് തോന്നി. മുറ്റത്തൊരു ഓട്ടോ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും അയാൾ വേഗം സ്റ്റെപ്പുകളിറങ്ങി താഴേക്ക് പോയി. ഗിരിജയും ആര്യയുമായിരുന്നു. എന്തോ കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞുള്ള വരവാണ് രണ്ടാളും. ഉറക്കെയുള്ള സംസാരവും ചിരിയുമൊക്കെ കേൾക്കാം താഴെ നിന്നും. മേഘന വാതിൽ ചാരിയിട്ടിട്ട് ജനാലയുടെ അരികത്തായി വന്നു നിന്നു. മഴ ചന്നം പിന്നം പെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. രണ്ടു മൂന്ന് ദിവസമായി കാറും കോളും നിറഞ്ഞ് മാനം നിൽക്കാൻ തുടങ്ങിയിട്ട്. ശ്രീഹരി മുത്തശ്ശി ഇതുവരെ വന്നിട്ടില്ല. സർപ്പക്കാവിൽ മുത്തശ്ശി കൊളുത്തിയ കല്ലുവിളക്കിലെ തിരിയിൽ മഴത്തുള്ളികൾ ഉമ്മ വെച്ചുവെന്ന് അവൾക്ക് തോന്നിപ്പോയി. നാസിക്കിലായിരുന്നപ്പോൾ മഴ വന്നാൽ താൻ മുറ്റത്തേക്കിറങ്ങും. സഞ്ജു ദേവനും കാണും കൂടെ. ഇതുവരെയായിട്ടും നിന്റെ കുട്ടിക്കളി മാറിയില്ലേ? മഴ നനയാതെ പനി പിടിക്കുമോളൂ. അമ്മ ദേഷ്യപ്പെടുന്നുണ്ട്. കുട്ടികളല്ലേ, അവർ കളിക്കട്ടെ. ഡാഡി എപ്പോഴും തനിക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. സഞ്ജു ദീപനും താനും കൂടി പരസ്പരം കൈകൾ കോർത്ത് കറങ്ങുകയാണ്. ഓരോരോ ഓർമ്മകളിലാണവൾ. ശ്രീഹരി മുറിയിലേക്ക് കയറി വന്നത് അവൾ അറിഞ്ഞിരുന്നില്ല. അവൻ നോക്കിയപ്പോൾ മേഘന വിദൂരതയിലേക്ക് കണ്ണും നട്ട് നിൽക്കുകയാണ്. കുളി കഴിഞ്ഞ് മുടി അഴിച്ചിട്ടിരിക്കുകയാണ്. പുറത്തുനിന്ന് വീശുന്ന കാറ്റിൽ അവളുടെ മുടിയിഴകൾ പാറിപ്പറക്കുന്നുണ്ട്. വിടർന്ന കണ്ണുകളും നീണ്ട നാസികയുമാണ് അവളുടെ അഴകെന്ന് അവൻ ഓർത്തു. പെട്ടെന്നായിരുന്നൊരു ഇടിമുഴങ്ങിയത്. അമ്മയെന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ട് പിന്തിരിഞ്ഞ മേഘന ഒരു നിമിഷം കൊണ്ട് ശ്രീഹരിയുടെ നെഞ്ചിലേക്കാണ് വീണത്. അവൻ പിറകിൽ വന്ന് നിന്നത് അവൾ കണ്ടില്ലായിരുന്നു. രണ്ടാളുടെയും കണ്ണുകൾ ഒരു നിമിഷം പരസ്പരം കോർത്തു. പെട്ടെന്ന് തന്നെ അവൾ പിന്നോട്ട് മാറി. ശ്രീഹരിക്കും ചെറിയ ചമ്മൽ അനുഭവപ്പെട്ടു. അവനൊന്നും പറയാതെ മുറിക്ക് പുറത്തേക്ക് പോയി. ഒട്ടും പ്രതീക്ഷിക്കാതെ ആയിരുന്നതുകൊണ്ട് മേഘന ശരിക്കും പേടിച്ചു പോയിരുന്നു. പക്ഷേ ശ്രീഹരി എപ്പോഴാണ് മുറിയിലേക്ക് വന്നത് എന്നവൾക്കറിയില്ലായിരുന്നു. അവൻ തിരികെ കയറി വന്നപ്പോൾ അവൻ്റെ കയ്യിൽ ഒരു കവറുണ്ടായിരുന്നു. അവനത് തൻ്റെ അലമാര തുറന്ന് അകത്തേക്ക് എടുത്തു വെച്ചു. വിവാഹത്തിന് പോകുവാനായുള്ള ഡ്രസ്സാണതെന്ന് അവൾക്ക് തോന്നി. അന്നും പതിവ് പോലെ ശ്രീഹരി കൊണ്ടുവന്നു കൊടുത്ത ഭക്ഷണം കഴിച്ച് അവൾ പ്ലേറ്റൊക്കെ കഴുകി വെച്ചു. ബെഡ്ഷീറ്റെല്ലാം കുടഞ്ഞു വിരിച്ചു. രണ്ടാൾക്കും പരസ്പരം നോക്കുവാൻ എന്തോ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ശ്രീഹരി ഫോണും നോക്കി വെറുതെ ഇരിക്കുകയാണ്. മിഥുൻ ഓൺലൈനിലുണ്ട്. എടാ എന്തെടുക്കുവാ? മിഥുൻ്റെ മെസ്സേജാണ്. വെറുതെ ഇരിക്കുവാ, അവൻ റിപ്ലൈ കൊടുത്തു. അവളെവിടെ? മിഥുൻ ചോദിച്ചു. അവൾ എങ്ങോട്ടോ പോയിന്ന് ശ്രീഹരി ടൈപ്പ് ചെയ്തു. മേഘനയാണെങ്കിൽ തറയിൽ ബെഡ്ഷീറ്റ് വിരിക്കുവാനായി കാത്തു നിൽക്കുകയാണ്. ശ്രീഹരി കസേരയിൽ ഇരിക്കുന്നത് കൊണ്ട് അവൾക്കാകെ ബുദ്ധിമുട്ട്. അവിടെ കിടന്നോളൂ, ശ്രീഹരി തൻ്റെ കട്ടിലേക്ക് ചൂണ്ടിക്കാണിച്ചു. കാരണം വയ്യാതിരുന്നപ്പോൾ അവൾ അവൻ്റെ കട്ടിലാണ് കിടന്നത്. വേണ്ട സാർ, ഞാൻ ഇവിടെ കിടന്നോളാം. അവൾ അതും പറഞ്ഞ് ബെഡ്ഷീറ്റ് നിലത്തെടുത്ത് വിരിച്ചു.
ഞാൻ തന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. ശ്രീഹരി ഫോൺ മേശമേൽ വെച്ചു. ശേഷം എന്നെ ഇനി സാറെന്ന് വിളിക്കണ്ട കേട്ടോ, അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. അവൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയി വന്നപ്പോൾ മേഘന ഉറക്കം കഴിഞ്ഞിരുന്നു. ശ്രീഹരിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല. അവൾ അവൻ്റെ നെഞ്ചോട് ചേർന്ന് തോർത്ത് കിടക്കുകയാണവൻ. ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടി. അവൻ്റെ ചുണ്ടിൽ ചെറുതായൊരു പുഞ്ചിരി വിരിഞ്ഞു. പ്രഭാവതി അമ്മയ്ക്കും ഉറക്കം വരാതെ കിടക്കുകയാണ്. മേഘനയും ശ്രീകുട്ടനും തനിച്ചാണ് ആ മുറിയിൽ കിടക്കുന്നത്. വേളി കഴിഞ്ഞതല്ലെന്നറിഞ്ഞപ്പോൾ മുതൽ അവർക്കാകെ ഒരു പരവശമാണ്. ചെറുപ്പക്കാരല്ലേ എൻ്റെ കൃഷ്ണ. മേഘനെ തൻ്റെ മുറിയിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുവാനുള്ള ആഗ്രഹം പ്രഭാവതിയമ്മയ്ക്കുണ്ട്. പക്ഷെ എത്ര ദിവസം, എന്താ കാരണം പറയാ? എല്ലാം കൂടി ഓർത്തപ്പോൾ അവരത് വേണ്ടെന്ന് വെച്ചു. അടുത്ത ദിവസം കാലത്തെ എണീറ്റപ്പോൾ മുതൽ പ്രഭാവതിയമ്മയ്ക്ക് വല്ലാത്ത ക്ഷീണവും പരവശവും പോലെ. ഗിരിജയും പ്രതാപനും കൂടി അവരെ ആശുപത്രി കൊണ്ടുപോയി. പ്രഷർ കുറച്ച് കൂടിയതാണ് കാരണമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ മരുന്ന് മേടിച്ചുകൊണ്ട് അവർ വീട്ടിലേക്ക് മടങ്ങി. മുത്തശ്ശി, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? മേഘന ഒരു നൂറ് പ്രാവശ്യമായി അവരോട് ഇത് തന്നെ ചോദിക്കാൻ തുടങ്ങിയിട്ട്. ഇല്ല കുട്ടി, എനിക്കൊരു കുഴപ്പമില്ല, അവരവളുടെ കയ്യിൽ കൂട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവരുടെ മുഖത്ത് നോക്കിയപ്പോൾ എന്തുകൊണ്ടോ അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ഏട്ടാ, കാലത്തെ മുതൽ ദേവിക വിളിക്കുന്നതാ, എല്ലാവരും കൂടി ഇന്ന് അവളുടെ ഇല്ലത്ത് താമസിക്കണമെന്ന്. നമുക്ക് പോയാലോ? ഗിരിജ ഭർത്താവിനോട് ചോദിച്ചു. നാളെയാണ് അവരുടെ നാത്തൂൻ്റെ മോൻ്റെ കല്യാണം. അതിനെല്ലാവരും കൂടി പോകുന്നുണ്ട്. അപ്പോൾ ദേവികയുടെ കുടുംബത്തിൽ താമസിക്കാനാണ് അവൾ നിർബന്ധിക്കുന്നത്. പോയാലോ അച്ഛാ? ആര്യയും അച്ഛനോട് സമ്മതം മേടിക്കാനായി നിൽക്കുകയാണ്. അപ്പോൾ ആ കുട്ടി ഇവിടെ ഇല്ലേ? അയാൾ മകളെയും ഭാര്യയെ നോക്കി. ഉവ്, അതിനെന്താ, ശ്രീഹരി ഇവിടെ ഉണ്ടല്ലോ, ഗിരിജ മറുപടി നൽകി. ഒടുവിൽ ഗിരിജയുടെയും ആര്യയുടെയും നിർബന്ധത്തിന് വഴങ്ങി അയാൾ പോകുവാനേ സമ്മതിച്ചു. അമ്മ ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് സാരമില്ലെന്ന് അയാളും ഓർത്തു. അവരോട് ഇരുവരോടും വൈകിട്ട് റെഡിയായി നിൽക്കുവാൻ പറഞ്ഞിട്ട് പ്രതാപൻ ജോലിക്ക് പോയി. പ്രഭാവതിയമ്മ വരുന്നില്ലെന്ന് ഒരുപാട് പറഞ്ഞിട്ടും ഗിരിജ സമ്മതിച്ചില്ല. അമ്മയും വരണം, ഞാൻ ദേവികയോട് പറഞ്ഞിട്ടുണ്ട്. ഗിരിജ വീണ്ടും വീണ്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിലവർ മനസ്സില്ലാ മനസ്സോടെ പോകാമെന്നേറ്റു. വൈകുന്നേരം പ്രതാപൻ വന്നപ്പോൾ അമ്മയും പോവാൻ റെഡിയായി നിൽക്കുന്നു. പ്രഭാവതിയമ്മ മേഘനയോടെല്ലാം പറഞ്ഞിരുന്നു. ശ്രീഹരി എവിടെ? അയാൾ ചോദിച്ചു. അവനോട് ഞാനെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഗിരിജ ഭർത്താവിനെ നോക്കി. അമ്മ പോരുവാണോ? അപ്പോൾ ഇവിടെ ആരാ നിലവിളക്ക് കൊളുത്തുന്നേ? കാറിൻ്റെ മുൻസീറ്റിലേക്ക് കയറിയ പ്രഭാവതിയമ്മയെ അയാൾ നോക്കി. ശ്രീകുട്ടനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അവൻ വൈകാതെ വരുമോനെ.
അങ്ങനെ അവരെല്ലാവരും കൂടി യാത്ര തിരിച്ചു. ശ്രീഹരിയെ വണ്ടിയിലിരുന്നുകൊണ്ട് ആര്യ ഒരിക്കൽ കൂടി വിളിച്ചു. ഏട്ടാ, ഏട്ടത്തി തനിച്ചേ ഉള്ളൂ, നേരത്തെ വരണേ, കാവിൽ വിളക്ക് കൊളുത്തേണ്ടതാണ്, ആര്യ പറഞ്ഞു. അവൻ ഓക്കെ പറഞ്ഞ് ഫോൺ വെക്കുകയും ചെയ്തു. അവനൊപ്പം മിഥുൻ്റെ വീട്ടിലായിരുന്നു. എടാ, ഇന്ന് കുറച്ച് ഗസ്റ്റുണ്ട്, അതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് പോയാലോ? മിഥുൻ ചോദിച്ചു. വേണ്ടടാ, ഞാൻ പോവാൻ തുടങ്ങുവാണ്, നാളെ കാണാം. ശ്രീഹരി എഴുന്നേറ്റു. ശ്രീഹരി മുറ്റത്തേക്ക് വന്നപ്പോൾ അവരുടെ വീട്ടിലെ ഗസ്റ്റൊക്കെ എത്തിച്ചേർന്നു. ഇതാരാ മോനെ? മിഥുനോട് അതിലൊരു മധ്യവയസ്ക ചോദിച്ചു. എൻ്റെ ഫ്രണ്ടാണ് കുഞ്ഞമ്മേ. അവൻ അവരെ ശ്രീഹരിക്ക് പരിചയപ്പെടുത്തി. താമസിയാതെ ശ്രീഹരി അവരോട് യാത്ര പറഞ്ഞു പോയി. എന്ത് നല്ലൊരു പയ്യനായിരുന്നെന്നോ എൻ്റെ ജലജേ. മിഥുൻ്റെ അമ്മ മായ അവരോട് കഥകളൊക്കെ അവതരിപ്പിക്കാൻ തുടങ്ങി. മേഘനയ്ക്ക് ആ വലിയ വീട്ടിൽ തനിച്ചിരിക്കുവാൻ എന്തോ വല്ലാത്ത ഭയമായിരുന്നു. സമയം ആറുമണിയായിരിക്കുന്നു. ശ്രീഹരിയെ ഇത്ര നേരമായിട്ടും കണ്ടിട്ടില്ല. പെട്ടെന്നായിരുന്നു ശ്രീഹരിയുടെ ബൈക്കിൻ്റെ ശബ്ദം അവൾ കേട്ടത്. അവൾ വേഗം താഴേക്ക് ഓടി. അവർ പോയിട്ട് ഒരുപാട് നേരമായോ? അകത്തേക്ക് കയറി ശ്രീഹരി ചോദിച്ചു. ഇല്ല, കുറച്ച് സമയം ആയതേ ഉള്ളൂ. അവൻ വേഗം പോയി കുളിച്ചു വന്നു. പൂജാമുറിയിലും തുളസിത്തറയിലും വിളക്ക് വെച്ചു. വേഗം അവൻ സർപ്പക്കാവിലും വിളക്ക് കൊളുത്തി. ഇന്നും മഴയുണ്ടെന്ന് തോന്നുന്നു, അവൻ ആകാശത്തേക്ക് നോക്കി പറഞ്ഞു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടും രാത്രി കുറേ സമയം അവൻ ടി വി കണ്ടിരുന്നു. മഴ അപ്പോഴേക്കും പെയ്തു വരുന്നുണ്ട്. ശക്തമായ ഇടിയുമുണ്ട്. അവൻ മുറിയിൽ ചെന്നപ്പോൾ മേഘന കിടക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. എടോ, അവൻ വിളിച്ചു. അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എന്തിനാ ഇത്രയും പേടിക്കുന്നത്? അവൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഒരു പെൺകുട്ടി തനിച്ച് ഇത്രയും കിലോമീറ്റർ യാത്ര ചെയ്തു വരികയേ, ആ പെൺകുട്ടിക്കാണോ ഇപ്പൊ പേടി? ശ്രീഹരി അവളുടെ അടുത്തേക്ക് വന്നു. അവൻ വരുന്തോറും അവൾ പിന്നോട്ട് മാറി. ആഹാ, എൻ്റെ ഭാര്യ എന്തേ പേടിച്ചു നിൽക്കണത്? ശ്രീഹരി ചിരിച്ചു. മേഘന ആകെ വിരണ്ട് നിൽക്കുകയാണ്. അവൾക്ക് തൊണ്ടയിൽ നിന്നും ഉമിനീര് പോലും ഇറക്കാൻ സാധിക്കുന്നില്ല. എൻ്റെ അടുത്ത് വരരുത്, മാറിപ്പൊയ്ക്കോ, ഞാൻ ഉറക്കെ കരയും, മേഘന ശ്രീഹരിയോട് പറഞ്ഞു. ആ, ഓക്കെ ഓക്കെ, നീ കരയും, അതെനിക്കറിയാം. പക്ഷേ നിന്റെ കരച്ചിൽ കേൾക്കുവാൻ ഇവിടെ ആരുമില്ല, ശ്രീഹരി അവളെ നേരിടാൻ തന്നെ തീരുമാനിച്ചതുപോലെ പറഞ്ഞു. നീയല്ലേ പറഞ്ഞത് നിന്റെ കഴുത്തിൽ ഈ മാല അണിയിച്ചത് ഞാനാണെന്ന്? അവൻ അവളുടെ മാല കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. ഇനി പറയ, നീ ആരെ കാണാൻ വന്നതാണ്? അവൻ മേഘനയെ നോക്കി. സർ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അമ്മ. അവൾ പറയാൻ തുടങ്ങിയതും അവൻ കൈയെടുത്ത് വിലക്കി. എന്താ വിളിച്ചത്?
ഞാൻ നിന്നോട് എങ്ങനെയാണ് പറഞ്ഞത്? ശ്രീഹരിയുടെ വേറൊരു മുഖമായിരുന്നു അവൾ കണ്ടത്. സാറെന്ന് വിളിക്കരുതെന്ന് പറഞ്ഞു. അവൾ വിറച്ചു. പിന്നെ എങ്ങനെയാണ് ഇയാളിനി വിളിക്കുന്നത്? അവൻ വിടാനുള്ള ഭാവമില്ല. ശ്രീഹരി അല്ല, ഹരിയേട്ടൻ, അവൾ പറഞ്ഞു. ഹരിയേട്ടൻ. അവൻ മനസ്സിലൊന്ന് പെറുപെറുത്തു. കൊള്ളാം, സൂപ്പർ. നിന്നോട് ചോദിച്ചതിൻ്റെ ഉത്തരം പറയൂ. നീ ആരെ അന്വേഷിച്ചാണ് ഇവിടെ വന്നത്? ശ്രീഹരിക്ക് അല്പം ദേഷ്യം വരുന്നുണ്ട്. അത് അതെനിക്കിപ്പോൾ പറയാനാവില്ല സാർ. അല്ല ഹരിയേട്ട. അവൾ വിറയ്ക്കുകയാണ്. പുറത്ത് ഓരോ തവണ ഇടി മുഴങ്ങുമ്പോഴും അവൾ ഞെട്ടുന്നുണ്ടായിരുന്നു. അതെന്താ തനിക്ക് പറയാൻ സാധിക്കാത്തത്? ഇനി ഞാൻ പോലീസിനെ വിളിക്കണോ? ശ്രീഹരി അത് പറയുമ്പോൾ അവൾ ഭയത്തോടെ അവനെ നോക്കി. വേണ്ടെന്നവൾ തലകുലുക്കി. എങ്കിൽ പറയൂ, എന്താണ് നീ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു കൊണ്ട് നടക്കുന്നത്? അവൻ അവളെക്കൊണ്ട് ആ രഹസ്യം പറയിപ്പിച്ചിട്ടേ അടങ്ങൂ എന്ന കണക്കുകൂട്ടലിലാണ്. പെട്ടെന്ന് തന്നെ മേഘന അവളുടെ സർവ്വശക്തിയും ഉപയോഗിച്ച് അവനെ തള്ളിമാറ്റി. എന്നിട്ടവൾ പുറത്തേക്ക് പാഞ്ഞു. ശ്രീഹരിയും അവളുടെ പിന്നാലെ പാഞ്ഞു. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്നാമത്തെ സ്റ്റെപ്പ് ഇറങ്ങിയതും അവൾക്ക് അവളുടെ കാല് വഴുതിപ്പോയി. ശ്രീഹരി വന്നപ്പോൾ അവൾ വീണ് കിടക്കുകയാണ്. അവൻ അവളെ പിടിച്ചെഴുന്നേപ്പിച്ചു. അവൾക്കപ്പോൾ വല്ലാത്ത ഭയം തോന്നി. പെട്ടെന്ന് മുറ്റത്തൊരു കാർ വന്നു നിന്നു. പ്രതാപനായിരുന്നു. അച്ഛൻ, നീ വേഗം റൂമിലേക്ക് പൊയ്ക്കോ. ശ്രീഹരി ധൃതി കാട്ടി. അവളുടെ കാൽ മടിഞ്ഞിട്ട് നടക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയിലാണ്. ഒരു തരത്തിൽ അവൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. എന്താ അച്ഛാ, അവരെല്ലാവരും എവിടെ? വാതിൽ തുറന്നുകൊണ്ട് ശ്രീഹരി അയാളെ നോക്കി. അവരവിടെയുണ്ട്. എനിക്കൊരു ഇമ്പോർട്ടൻറ്റ് ഫയലെടുത്ത് പഠിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ തിരികെ പോന്നതാ. അയാൾ തൻ്റെ റൂമിലേക്ക് പോയി. ശ്രീഹരി വാതിലടച്ചു. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അവനും തൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. അവൻ നോക്കിയപ്പോൾ മേഘന കാൽമുട്ടുകൾ രണ്ടും ചേർത്ത് വെച്ച് അതിൽ ശിരസ് കുമ്പിട്ട് കിടക്കുകയാണ്. എടോ, അവൻ അവളെ വിളിച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവൾ അവനെ ഒന്ന് നോക്കി. താൻ കിടന്നോളൂ, അവൻ പറഞ്ഞു. ശ്രീഹരി ഫോണെടുത്തുകൊണ്ട് കട്ടിലേക്ക് ചാഞ്ഞു. എടാ പൊട്ട മിഥുനെ, നിന്റെ ബുദ്ധിപൂർവമായ കരുക്കൾ അത് ഞാൻ നീക്കിയത് മൂലം അവൾ ഇന്നെല്ലാ രഹസ്യവും അറിഞ്ഞു. നാളെ നിന്നെ നേരിട്ട് കാണുമ്പോൾ എല്ലാം പറയാം. Good night. Sreehari message forward ചെയ്തു. എന്നിട്ട് ഫോൺ ഓഫ് ചെയ്തു. അല്ലെങ്കിൽ ഇപ്പം തന്നെ അവൻ വിളി തുടങ്ങുമെന്ന് അവനറിയായിരുന്നു. ഇന്നാ പെങ്കൊച്ചെന്തേലും അവിവേകം കാണിച്ചു കൂട്ടിയിരുന്നെങ്കിൽ. അവൻ നോക്കിയപ്പോൾ അവൾ കിടന്നു കഴിഞ്ഞു. കാലത്തെ തന്നെ പ്രതാപൻ വിവാഹത്തിന് പോകുവാനായി തയ്യാറായി ഉമ്മറത്തേക്ക് വന്നു. നീ റെഡിയായില്ലേ മോനെ? വെറുതെ മുറ്റത്ത് നിൽക്കുന്ന ശ്രീഹരിയെ നോക്കി അയാൾ ചോദിച്ചു.
ഞാൻ വരുന്നില്ല അച്ഛാ, മേഘന തനിച്ചല്ലേ ഉള്ളൂ, അവൻ പറഞ്ഞപ്പോൾ അയാൾ കൂടുതലൊന്നും പറയാതെ മുറ്റത്തേക്കിറങ്ങി കാറ് സ്റ്റാർട്ട് ചെയ്തു പോയി. അവൻ നോക്കിയപ്പോൾ മേഘന കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്. ഒരു ചായ കിട്ടുമോ ആവോ? അവൻ ആരോടെന്നല്ലാതെ പറഞ്ഞു. അമ്മ അമ്മ ഞാൻ അടുക്കളയിൽ കയറിയാ എന്നെ വഴക്ക് പറയും. അതിനിപ്പോൾ അമ്മ ഇവിടെ ഇല്ലല്ലോ. തന്നെയുമല്ല, താൻ ഇന്ന് പട്ടിണി കിടക്കുമോ എന്ന് അവളോട് ശ്രീഹരി ചോദിച്ചു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ അവൾ അടുക്കളയിൽ കയറി. ആദ്യം അവന് ചായയിട്ട് കൊടുത്തു. അതിനുശേഷം അവൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. ഫ്രിഡ്ജിലെന്തോ മസാലക്കറി ഉണ്ടായിരുന്നു. അതെടുക്കുവാൻ അവൾക്ക് ഭയം തോന്നി. അതുകൊണ്ട് അവൾ പൊട്ടറ്റോ എടുത്തു അത് വെച്ചൊരു കറിയും ഉണ്ടാക്കി. ചപ്പാത്തി എടുത്ത് മുറിച്ച് ഒരു ചെറിയ കഷ്ണം എടുത്ത് ശ്രീഹരി വായിലേക്ക് വെച്ചു. ഇവൾ ആൾ കൊള്ളാമല്ലോ എന്ന് അവനോർത്തു. ഹരിയേട്ടാ, ഉച്ചയ്ക്കും കൂടി ഈ ചപ്പാത്തി കഴിക്കുമോ? ഞാൻ ചോറും കറികളും ഉണ്ടാക്കിയ അമ്മ വരുമ്പോൾ എന്നെ വഴക്ക് പറയും, എനിക്ക് പേടിയാ. പത്രം മറിച്ചുകൊണ്ട് അതും വായിച്ചു നോക്കിയിരിക്കുന്ന ശ്രീഹരിയോട് അവൾ ചോദിച്ചു. ശരി ശരി, അത് മതിയെന്ന് അവൻ മറുപടി കൊടുത്തു. ഹരിയേട്ടാ, ആ വിളി കേൾക്കാൻ വല്ലാത്തൊരു സുഖമുണ്ടെന്ന് അവന് തോന്നി. താമസിയാതെ ഇവിടുന്ന് പോകണമെന്ന് മേഘന ഉറപ്പിച്ചു. കാരണം ശ്രീഹരിയുടെ തലേദിവസത്തെ പെരുമാറ്റം അവളെ ഭയപ്പെടുത്തിയിരുന്നു. അവൾ ഫോണെടുത്ത് ആരുടെയോ നമ്പർ ഡയൽ ചെയ്തു. മറുവശത്തുനിന്ന് പ്രതികരണം കിട്ടാത്തതിനാൽ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ശ്രീഹരിക്ക് ഉച്ചത്തേക്കുള്ള ഭക്ഷണം എടുത്ത് മേശമേൽ വെച്ച് മേഘന അടുക്കളയൊക്കെ അടിച്ചു വൃത്തിയാക്കിയിട്ടു. ശ്രീഹരിയാണെങ്കിൽ വെറുതെ ടി വി നോക്കിയിരിക്കുകയാണ്. മുറ്റത്തൊരു കാർ വന്ന് നിന്നതും അവൻ എഴുന്നേറ്റു. അവർ ഇത്ര വേഗം മടങ്ങിയോന്ന് അവൻ ചിന്തിച്ചു. ഉമ്മറത്തേക്ക് വന്ന് ശ്രീഹരി കാറിൽ നിന്നിറങ്ങിയവരെ കണ്ട് ഒന്ന് പകച്ചുപോയി. രേവതിയും കൂടെ മിഥുൻ്റെ വീട്ടിൽ വെച്ച് പരിചയപ്പെട്ട ആ സ്ത്രീയുമായിരുന്നു അത്. തുടരും.